ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പൊന്നൂസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ക്രിസ്മസിന് ഞാൻ സെയിൽ ചെയ്തിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റുകളാണ് കേട്ടോ കാണിക്കുന്നത്. എനിക്ക് എത്ര രൂപ വരുമാനം കിട്ടിയെന്നും ഈ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ സെയിൽ ചെയ്ത് ഈ ഗ്ലാസ്സാണ്. അത് ഒരുപാട് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അയച്ചു കഴിഞ്ഞാൽ ആ സമയം കൃത്യസമയത്ത് എത്തില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കുറേ ഓർഡർ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ നമ്മൾ ഓണത്തിനും കുറേ ഓർഡറുകൾ നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്ന് ചെയ്ത് തീർക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഒരുപാട് ഓർഡർ മുല്ലമൊട്ടിൻ്റെ ബോയ്ക്കായിരുന്നു. അപ്പോൾ ഒരുപാട് ഓർഡർ നമ്മൾ ക്യാൻസൽ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ചെയ്തു കൊടുത്തിട്ടുള്ളൊരു പിലാക്കാലിൻ്റെ എന്നാ ക്ലിപ്പാണ്. പിന്നെ ഇത് നമ്മളൊരു ഹെയർ അലിഗേറ്റർ ക്ലിപ്പിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ സെയിൽ ചെയ്തതെന്ന് പറയുന്നത് ബട്ടർഫ്ലൈ ആണ്. അതിൻ്റെ രണ്ടുമൂന്ന് പേര് ഓരോ കളർ വീതം വെച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിലാക്കാലിൻ്റെ ഇതിൻ്റെ ഒരു ഹെയർ ക്ലിപ്പാണ് രണ്ടെണ്ണം, അതും സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബോയാണ്. അത് ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ ബോയായിരുന്നു കേട്ടോ. അതും നല്ല മൂവിങ് ആയിട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ കണ്ണട നമ്മുടെ പൊന്നൂസിൻ്റെ അംഗനവാടിയിലൊക്കെ കുറേ പരിപാടിക്കൊക്കെ വേണ്ടിയിട്ട് ടീച്ചറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ചെറിയൊരു ക്ലിപ്പാണ്, നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കേട്ടോ, ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ ക്രിസ്മസിന് നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളത്. ക്യാപ്പ് ഉണ്ടായിരുന്നു, അതേപോലെ ബോയ് ഉണ്ടായിരുന്നു. ക്യാപ്പ് 3 സൈസിൽ വരുന്നുണ്ടായിരുന്നു കേട്ടോ. വലിയവർക്കുള്ളതും പിന്നെ 3-4-5 വയസ്സ് ഉള്ള കുട്ടികൾക്കും പിന്നെ ഏറ്റവും അധികം താഴെയുള്ള കുട്ടികൾക്കും, അങ്ങനെ 3 ഇതായിട്ടാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് സെയിൽ കിട്ടിയത് ഈ ഗ്ലാസ്സാണ് കേട്ടോ. അത് ക്യാപ്പുള്ളതും പിന്നെ സാൻഡയുടെ ഫേസ് ഉള്ളത്, അങ്ങനെ 3 ടൈപ്പായിരുന്നു കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ പേര് പൊന്നൂസ് ഫ്രണ്ട്സ് എന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ചോദിച്ചാലും നമുക്ക് DM ആയിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രോഡക്റ്റ് കിട്ടുന്നതാണ് കേട്ടോ. കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. നമ്മൾ കുറേ കമൻറ്റിനൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ പോയിട്ടുള്ളതെന്ന് പറയുന്നത് ഈ മുല്ലമൊട്ടിൻ്റെ ഹെയർ ബോസാണ് കേട്ടോ. ഇതെനിക്ക് ഉണ്ടാക്കുമ്പോഴും എനിക്ക് ഒരുപാട് വിഷമം തോന്നാറുണ്ട്. ഞാൻ ഒരുപാട് ഓർഡർ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു ഓണത്തിനും വിഷുവിനും ഒക്കെ. അപ്പോൾ അതൊക്കെ എനിക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ പോയത് ആ ചെറിയ ക്ലിപ്പാണ് അലിഗേറ്ററിൻ്റെ. ഇത് ഞാൻ നേരത്തെ കാണിച്ചായിരുന്നല്ലോ. ഇത് അലിഗേറ്റർ ക്ലിപ്പിൽ ചെയ്ത് പിലാക്കാലിൻ്റെ ബോ ക്ലിപ്പാണ് കേട്ടോ. പിന്നെ ഈ ബട്ടർഫ്ലൈ, അത് കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. സിൽവർ, പിന്നെ പ്ലെയിൻ ആയിട്ടുള്ള ഗോൾഡ്, അങ്ങനെയൊക്കെയുള്ള കുറേ 2-3 ടൈപ്പിലുള്ളതുണ്ടായിരുന്നു.
ഗോൾഡ് കളറിലുള്ളത്. പിന്നെ ഇതേപോലത്തെ ഒരു ബോ ഞാൻ പൊന്നൂനും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എല്ലാവർക്കും കൊടുക്കുമ്പോൾ അവൾ എനിക്കില്ലേ എനിക്കില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വരും. അതുകൊണ്ട് അവൾക്കും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്രിസ്മസിന് തന്നെ ഞാനൊരു 5000 രൂപയുടെ മേളിൽ വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനോടൊപ്പം ഇത് മാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ ഞാൻ ഫ്രെയിമും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ പേര് അടുത്തുനിന്നുള്ളത് ഒക്കെ ഇടയ്ക്ക് വന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഈ വീഡിയോയ്ക്കകത്ത് നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇത് നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് നമ്മൾ ചെയ്തതാണ്. പിന്നെ വേറെ ക്രിസ്മസ് ട്രീ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അംഗൻവാടിയിലെ കുട്ടികൾക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. പിന്നെ ഇത് നല്ല അടിപൊളി ഒരു ബോയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു ഇത് കാണാനായിട്ട്. ഇത് നമ്മൾ ഫോം ഷീറ്റിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല നല്ല ഭംഗിയായിരുന്നു. പിന്നെ ആ മുത്ത് വരുന്ന ചെറിയ ക്ലിപ്പ് ഇതാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുത്ത ഫ്രെയിം. കുറച്ച് എണ്ണം വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല, നേരത്തെ പാക്ക് ചെയ്ത് കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇതൊന്ന് ബേബി ബർത്ത് ഫ്രെയിം. ഇതും വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ മോഡൽ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇത്രയും സാധനമൊക്കെയാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഈ സിൽവർ കളറിൽ വന്നിട്ട് ഇതിനകത്ത് കല്ലൊക്കെ പിടിപ്പിച്ച് ഈ ബട്ടർഫ്ലൈയുടെ ക്ലിപ്പ് നല്ല ഭംഗിയാണ്. അത് നേരിട്ട് കാണാൻ, ഇതിൽ കാണുന്നേക്കാളും ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ. അത് കുറേ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. കുറേ പേര് കമൻറ്റിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ വീഡിയോസിൽ. അത് നമ്മളതിൻ്റെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാ ID Ponnoos frames 123 എന്നാണ്. അപ്പോൾ അതിൽ സെർച്ച് ചെയ്താലും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് നല്ലൊരു അടിപൊളി ക്ലിപ്പായിരുന്നു കേട്ടോ. ആ എന്താണ് വൈറ്റ് കളർ ബീഡ്സൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അത് തലയിൽ വെച്ച് കഴിഞ്ഞാലും കാണാനായിട്ട്. കസ്റ്റമർ ഒരുപാട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അലിഗേറ്റർ ക്ലിപ്പിലാണ് കേട്ടോ നമ്മൾ ഈ ക്ലിപ്പ് ചെയ്തിരിക്കുന്നത്. പിന്നെ പോയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ സ്മോൾ ക്ലിപ്പാണ്. നമ്മൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ചെറിയ തോതിലുള്ള വരുമാനമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് മനസ്സിന്. അപ്പോൾ നമുക്ക് ലക്ഷങ്ങളുടെ ഒന്നും വലിയ ബിസിനസ്സൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ചെറിയ രീതിയിലൊക്കെ നമുക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതായിരുന്നു കേട്ടോ നമ്മൾ ചെയ്തു കൊടുത്തിരുന്ന മുല്ലമുട്ടിൻ്റെ ബോയ്. ഇതൊരുപാട് എനിക്ക് ഓണത്തിനൊക്കെ ഒരുപാട് മൂവിങ് ആയിട്ടുള്ള ഒരു ബോയായിരുന്നു കേട്ടോ. 2-3 ടൈപ്പിൽ നോർമലായിട്ടുള്ളതും അങ്ങനെ 3 ടൈപ്പിലാണ് കേട്ടോ ഞാൻ മുല്ലമുട്ട് ബോ ചെയ്ത് കൊടുത്തത്. പിന്നെ പോയത് ആ ക്ലിപ്പാണ്, ഹെയർ ക്ലിപ്പ്.
നല്ല ഭംഗിയായിരുന്നു കേട്ടോ അത് തലയിൽ വെക്കുമ്പോഴേ ഈ ക്ലിപ്പ് കാണാനായിട്ട്. ആ വൈറ്റ് ബീഡ്സൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട് ഇനിയും ഒരുപാട് ഓർഡർ ഇപ്പോഴും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മൾ പാക്ക് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അതിനകത്ത് തന്നെ പാക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഇങ്ങനെ ചെറിയൊരു രീതിയിലേ തോന്നുന്നു. പിന്നെ അതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് ഇതുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ഒരെണ്ണമായിട്ടൊന്നും ആരും മേടിച്ചിട്ടില്ല. എല്ലാവരും രണ്ട് മൂന്ന് പ്രോഡക്റ്റുകളൊക്കെ ആയിട്ടാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ ക്രിസ്മസിന് സെയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ പേജിൻ്റെ പേര് പൊന്നൂസ് ഫ്രെയിംസ് 123 എന്നാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ലോഗോ. പൊന്നൂസ് ഫ്രെയിംസ് 8606249549. ഈ നമ്പറിൽ വേണ്ടവരുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.